വൈക്കം നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ വയോജനങ്ങൾക്കായി വിതരണം ചെയ്ത കട്ടിലുകളിൽ ക്രമക്കേട് ആരോപിച്ച് എൽഡിഎഫ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ ധർണ്ണ സമരം നടത്തി. ജനറൽ വിഭാഗത്തിന് ഒരു വാർഡിൽ 5 കട്ടിലും എസ്.സി വിഭാഗത്തിന് 19 കട്ടിലും ഉൾപ്പെടെ ആകെ 149 കട്ടിലുകളാണ് അനുവദിച്ചിരുന്നത്.
ഒരു കട്ടിലിന് 4175 രൂപ നിരക്കിൽ തേക്ക് തടിയിലാണ് കട്ടിൽ നിർമ്മിക്കാൻ കരാർ നൽകിയത്. കട്ടിൽ വിതരണത്തിന്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ വ്യാഴാഴ്ച നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ 1 മുതൽ 5 വരെ വാർഡുകളിലാണ് കട്ടിൽ നൽകിയത്. എന്നാൽ വിതരണം ചെയ്ത കട്ടിലുകളുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് കൗൺസിലർമാർ ഒരു ആശാരിയെ വിളിച്ച് പരിശോധിച്ചു. പരിശോധനയിൽ തേക്കിനൊപ്പം പാഴ്മരങ്ങൾ ഉപയോഗിച്ചാണ് കട്ടിൽ നിർമ്മിച്ചതെന്ന് കണ്ടെത്തി. ഇനിയും 120 കട്ടിലുകൾ കൂടി വിതരണം ചെയ്യാനുണ്ട്. ഈ സാഹചര്യത്തിൽ കരാറുകാരനെ വിളിച്ചു വരുത്തി ഗുണമേന്മയുള്ള കട്ടിലുകൾ എത്തിക്കണമെന്ന് എൽഡിഎഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. സിപിഐഎം നേതാവ് കെ.പി. സതീശൻ അധ്യക്ഷനായ ധർണ LDF parliamentary party leader S Haridasan Nair ഉദ്ഘാടനം ചെയ്തു.
2024-25 പദ്ധതിപ്പെടുത്തി വയോജനങ്ങൾക്കും എസ്.സി വിഭാഗങ്ങൾക്കും കട്ടിൽ വിതരണം ചെയ്യുകയുണ്ടായി. ആ വിതരണത്തിന് വേണ്ടിയിട്ട് ഒരു ഏജൻസിക്ക് കൊടുക്കുകയും, സർക്കാർ ഏജൻസി എന്നാണ് പറയുന്നത്, ആ ഏജൻസി അവസാന നിമിഷം മാർച്ച് തീരാറായപ്പോഴാണ് 30 കട്ടിൽ കൊണ്ടുവന്നത്. 180 കട്ടിലാണ് ആകെ കൊട്ടേഷൻ ലഭിച്ചത്. അത് തേക്കിൻ്റെ കട്ടിലാണ്. 4100 രൂപ വെച്ചാണ് ഒരു കട്ടിലിന് വില പറഞ്ഞ് കൊട്ടേഷൻ സമ്മതിച്ചത്. പക്ഷേ എന്നാൽ ഇന്നലെ കട്ടിൽ വന്ന് ഉദ്ഘാടനത്തിന് ശേഷം ആ കട്ടിൽ ഞങ്ങളൊന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലായി, കട്ടിലിന് ഒരുപാട് അപാകതയുണ്ട്. ഇത് മുഴുവനും തേക്കല്ല, തേക്കിൻ്റെ പേര് പറഞ്ഞ് പല മാവിൻ്റെയും പ്ലാവിൻ്റെയും അല്ലെങ്കിൽ ആഞ്ഞിലിയുടെ ഒക്കെ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയതാണെന്ന്.
കൗൺസിലർമാരായ കവിത രാജേഷ്, അശോകൻ വെള്ളവേലി, എബ്രഹാം പഴയകടവൻ, ലേഖ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൽഡിഎഫ് കൗൺസിലർമാർ ചെയർപേഴ്സണുമായി നടത്തിയ ചർച്ചയിൽ കരാറുകാരനെ അടിയന്തരമായി വിളിച്ചുവരുത്തി ഗുണമേന്മയില്ലാത്ത കട്ടിലുകൾ തിരികെ കൊണ്ടുപോകുന്നതിനും ബാക്കി കട്ടിലുകൾ പരിശോധന നടത്തി വിതരണം ചെയ്യുന്നതിനും തീരുമാനിച്ചു. i4U news, Vaikom.